ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോണ ഒരു 12 വോൾട്ട് lithium battery ഉണ്ടാക്കാനാണ് പോണത്. അപ്പോൾ അതിനുള്ള 6 സെല്ലുകളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ 6 സെല്ലുകളും 3.7 ആണ്. 6 സെല്ലുകൾ, ഓരോ സെല്ല് 3.7 ആണ് വരുന്നത് വോൾട്ടേജ്. അപ്പോൾ 12 വോൾട്ട് 4 ആമ്പിയർ ബാറ്ററിയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോണത്. അപ്പോൾ നമ്മളത് ഉണ്ടാക്കുന്നത് വേറെ ഒന്നിനില്ല, നമ്മൾ അടുത്ത് തന്നെ ഒരു അടിപൊളി ബ്ലൂടൂത്ത് സ്പീക്കറിന്റെ വീഡിയോ നമ്മളെ ചാനലിൽ വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ബാറ്ററിയാണ് നമ്മൾ ആദ്യം തന്നെ ബാറ്ററിയാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ബാറ്ററിയുടെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ വിപണിയിലൊക്കെ നമ്മളെ എല്ലായിടത്തും കിട്ടണതാണ്, നമ്മളെ ഒരുവിധം കടകളിലൊക്കെ കിട്ടുന്ന സാധനമാണ്. പിന്നെ അതേപോലെ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഇതാണ് ബാറ്ററി, 3.7 വോൾട്ട് ബാറ്ററി, 2000 mAh. ഇതാണ് ബാറ്ററിയുടെ അത്. അതേപോലത്തെ 6 സെല്ലുകളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ബാറ്ററിയുടെ വില നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ബാറ്ററിക്ക് 40 രൂപയുടെ അടുത്താണ് വില വരുന്നത്. അപ്പോൾ ഇതിലും കൂടിയതും കുറഞ്ഞതും ഒക്കെ ഉണ്ട്, പല ടൈപ്പും ഉണ്ട്. ഇതിപ്പോൾ ഒരു 35-40 റുപ്യ റേഞ്ച് വരുന്ന ബാറ്ററിയാണ്. അതുപോലത്തെ 6 സെല്ല് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇതേപോലത്തെ ബാറ്ററി ലോക്ക് ചെയ്ത് വെക്കാനുള്ള സാധനം. ഇത് നമുക്ക് എത്ര എണ്ണം വേണമെങ്കിലും ബാറ്ററി ലോക്ക് ചെയ്ത് വെക്കാം. ഇതേപോലെ 6 എണ്ണമായിട്ടല്ല വരിക, ഇത് 6 എണ്ണം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതേപോലെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് ഈ സാധനം വരിക, പീസുകൾ പീസുകളായിട്ട് വരിക. അപ്പോൾ നമുക്കത് നമ്മളെ ആവശ്യാനുസരണം നമുക്ക് എത്ര എണ്ണം വേണമെങ്കിലും ലോക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതേപോലെ അതിൻ്റെ ഗാഡികളും കാര്യങ്ങളൊക്കെ നോക്കി കറക്റ്റ് അതിൻ്റെ ലോക്കിലേക്ക് വെച്ചിട്ട് ഇതേപോലെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സാധനം ഇങ്ങനെ സെറ്റ് ചെയ്യും. അങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ് നമ്മൾ ഈ 6 എണ്ണം. അപ്പോൾ അത് നമ്മൾ നേരം കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ആദ്യക്ക് തന്നെ നമ്മളത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സാധനം. പിന്നെ ഇതേപോലത്തെ ഒരു BMS board. അപ്പോൾ അത് 20 ആമ്പിയറിൻ്റെ ബോർഡാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അത്ര ആമ്പിയറിൻ്റെ ആവശ്യമില്ല, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ആവശ്യം നടക്കാൻ ഇപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇത് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ചാർജിങ്ങിന്റെ കാര്യം അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലത്തെ ഒരു ഡയോഡ് എടുത്തിട്ടുണ്ട്. 3 ആമ്പിയർ ഡയോഡാണിത്. പിന്നെ അതേപോലെ ഒരു LED bulb, ഒരു ബ്ലൂ LED ബൾബാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 1K resistor. അപ്പോൾ ഇതാണ് 1K resistor. അപ്പോൾ അതേപോലെ ഒരു 1K resistor എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിത് കണക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു വയർ, അപ്പോൾ നമ്മൾ ഇതേപോലത്തെ സ്പീക്കർ വയറിന്റെ കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. തൽക്കാലം നമുക്കിത് മതി. അപ്പോൾ ഇതിന്റെ കമ്പി എടുത്തിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്യും, കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ബാറ്ററി ആദ്യം നമുക്ക് ലോക്ക് ചെയ്ത് വെക്കാം, അതിന് ശേഷം നമുക്ക് സോൾഡറിങ്ങും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ സാധനം ഇതേപോലെ തന്നെ നമ്മൾ സെറ്റ് ചെയ്തെടുക്കണം. ഒരു സെക്ഷൻ ഓണി ഇതേപോലത്തെ 6 എണ്ണമായിട്ടുള്ള ഒരു സെക്ഷൻ ഓണി നമ്മൾ സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ രണ്ടെണ്ണം ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഇതുകൂടി നമ്മൾ ഇതിൽ ലോക്ക് ചെയ്ത് വെക്കുകയാണ്. നാലെണ്ണം കൂടി ലോക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ബാറ്ററിയിൽ സെറ്റാക്കി വെക്കാം. അപ്പോൾ ഇതുപോലെ 2 6 എണ്ണം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാറ്ററി നമുക്ക് ഇനി ഇതിൽ ഇറക്കി വെക്കാം. അപ്പോൾ അതേപോലെ ബാറ്ററി ഇതിലേക്ക് ഇറക്കി വെക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പോസിറ്റീവ് ഭാഗം മീതയ്ക്കാക്കിയിട്ടാണ് വെക്കണത്. അപ്പോൾ പോസിറ്റീവ് ഭാഗം ഇതേപോലെ മീതയ്ക്കാക്കിയിട്ട് ഫസ്റ്റത്തെ വെച്ചു. രണ്ടാമത്തെ നെഗറ്റീവ് ഭാഗം മീതയ്ക്കാക്കിയിട്ട് നമ്മൾ അതും പ്രസ് ചെയ്ത് വെച്ചു. അതിൽ രണ്ടാമത്തെ നെഗറ്റീവാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അടുത്തത് നമ്മൾ വെക്കുന്നത് പോസിറ്റീവാണ്. അപ്പോൾ തിരിച്ച് മറിച്ചാണ് നമ്മൾ ബാറ്ററി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതേപോലെ 6 ബാറ്ററി ഫസ്റ്റത്തെ അടിയിലത്തെ ഇതിൽ പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കറക്റ്റായിട്ട് ഇതേപോലെയാണ് പ്രസ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ മീതത്തെ ഈ സാധനം അതിലേക്ക് വെച്ചിട്ട് പ്രസ് ചെയ്യാണ്. കറക്റ്റ് ചെയ്ത് അതിലേക്ക് വെച്ച് എല്ലാ ഭാഗവും ഇറക്കുകയാണ് അതേപോലെ തന്നെ. അപ്പോൾ ലേശം ഇതുണ്ട്, ടൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാറ്ററി കറക്റ്റ് സെറ്റാക്കി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ അത് അതിൻ്റെ ഉള്ളിലേക്ക് ഫുൾ പ്രസ് ചെയ്ത് ആ ലോക്കുകളും കാര്യങ്ങളൊക്കെ കറക്റ്റ് മുട്ടിയിരുന്നു ഇതിൻ്റെ. അപ്പോൾ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് ഇതിൻ്റെ കണക്ഷനുകൾ. രണ്ട് സൈഡും നോക്കി കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. അപ്പോൾ ഇതേപോലെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ കണക്ഷനുകൾ കൊടുത്ത് നോക്കാം. ഇതിൻ്റെ കണക്ഷനുകൾ ആദ്യക്ക് ഇത് ലോക്ക് ചെയ്തിട്ട് കണക്ഷനുകൾ കൊടുക്കാം. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കണക്ഷനുകൾ കൊടുക്കാൻ പോണത്. അപ്പോൾ ഇത് രണ്ടെണ്ണം, ഇത് രണ്ടെണ്ണം, ഇത് രണ്ടെണ്ണം, അങ്ങനെയാണ് നമ്മൾ കണക്ഷൻ കൊടുക്കുന്നത്. അപ്പോൾ അത് സെല്ലുകൾ കംപ്ലീറ്റ് നമ്മൾ കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ കിടക്കുന്നത്. അപ്പോൾ രണ്ട് സെല്ലാണ് 3 വോൾട്ടിൽ വരിക. അങ്ങനെയാണ് 4 ആമ്പിയർ കിട്ടുക നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ 6 ബാറ്ററി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇനി ഓരോരോ വയറുകൾ ഇതിൻ്റെ ഇവിടേക്ക് ഒന്ന് ഉരച്ച് ഒരു പേപ്പർ എന്തെങ്കിലും എടുത്ത് ഉരച്ചൊന്ന് ക്ലിയർ ആക്കണം. എന്നാലാണ് സോൾഡറിങ് പിടിക്കുള്ളൂ. നമ്മളതിൽ മറ്റേ പഞ്ച് സ്പോട്ട് അടിക്കുന്ന സാധനമൊന്നുമില്ല. അപ്പോൾ അത് കാരണം നമ്മൾ സോൾഡർ ചെയ്തിട്ടാണ് പിടിപ്പിക്കുന്നത്. അപ്പോൾ സോൾഡർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വയറാണ് ഉപയോഗിക്കുന്നത്. വയറിൻ്റെ കമ്പി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സോൾഡർ ചെയ്യുന്നത്, വേറെ സാധനങ്ങളൊന്നുമല്ല. അപ്പോൾ നമുക്കിത് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് നമ്മൾ ഇതേപോലെയാണ് സോൾഡർ ചെയ്തിട്ടുള്ളത്. നെഗറ്റീവും പോസിറ്റീവും കൂടിയിട്ട് ഇതേപോലെ സോൾഡർ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് സോൾഡർ ചെയ്ത് വെച്ചിട്ടുള്ളത്, നെഗറ്റീവും പോസിറ്റീവും കൂടിയിട്ട്. അതേപോലെ തന്നെ നമ്മൾ ഇപ്പുറത്തെ ഈ സൈഡിലും നമ്മൾ അങ്ങനെ സോൾഡർ ചെയ്ത് പിടിപ്പിക്കണം. അതേപോലെ തന്നെ ഈ സൈഡിൽ കൊടുത്ത അതേപോലെ തന്നെ നമ്മൾ ഈ ഇപ്പുറത്തെ സൈഡും ഇങ്ങനെയാണ് സോൾഡർ ചെയ്ത് പിടിപ്പിക്കേണ്ടത്. അപ്പോൾ ഇതിൽ ഇതും ഇതാണ് പോസിറ്റീവും നെഗറ്റീവും വരിക. അപ്പോൾ ഇത് പോസിറ്റീവും ഇത് നെഗറ്റീവായിട്ട് വരിക. ഇപ്പോൾ 6 വോൾട്ട് കറക്റ്റ് 6 വോൾട്ടായി ഉണ്ടാവും ബാറ്ററി. ഇപ്പോൾ 6 വോൾട്ടിലാവുക നിൽക്കണ്ടാവും. 6 വോൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ 3.7 എന്ന് പറയുമ്പോൾ അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വോൾട്ടേജ് കൂടുതലുണ്ടാവും. 6 എന്നുള്ളത് 7 ചില്ലറൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയാണ് ബാറ്ററി. അപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ള ഭാഗം ഇപ്പുറത്തെ സൈഡ് നമ്മൾ 10 വോൾട്ടിലാണ് മീറ്റർ ഇട്ടിട്ടുള്ളത്. അപ്പോൾ മീറ്ററിന്റെ സൂചിയിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഏകദേശം മനസ്സിലാവും. ഉണ്ടോ, 8 വോൾട്ടിൻ്റെ അടുത്തിപ്പോൾ ഈ സെല്ലിൽ മാത്രം ചാർജ് ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് വരിക ഇതിൻ്റെ കണക്ഷൻ. അപ്പോൾ ഇതിൽ വൺ സൈഡ് ആണെന്നുണ്ടെങ്കിൽ 3 വോൾട്ട് തന്നെ ഉണ്ടാവുള്ളൂ. ഇതേപോലെ കൊടുക്കുമ്പോൾ 3 വോൾട്ട് തന്നെ ഉണ്ടാവുള്ളൂ. കണ്ടോ, 4 വോൾട്ടിൻ്റെ അടുത്തുണ്ട്. 3.7 ആണ് ബാറ്ററി. അപ്പോൾ 4 വോൾട്ടിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് വരിക. അപ്പോൾ ഇത് 6 വോൾട്ടായിട്ടുണ്ട്. നമ്മളിനി ഇത് 12 വോൾട്ടാക്കും. ഇപ്പുറത്തെ ഈ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ 12 വോൾട്ടായി. പിന്നെ ഇതൊക്കെ ഇങ്ങനെ കറക്റ്റ് കണക്ട് ചെയ്യണം. രണ്ടെണ്ണം രണ്ടെണ്ണം പാരൽ ചെയ്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നമുക്ക് കൊടുത്തിട്ട് നോക്കാം. ഇതുപോലെയാണ് ബാറ്ററി കണക്ട് ചെയ്തിട്ടുള്ളത്. ഇതാണ് നെഗറ്റീവ് ഭാഗം വരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു സി ഷേപ്പിൽ നമ്മളിവിടെ എല്ലാ ബാറ്ററി സെല്ലും കൂടിയിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഈ സൈഡിൽ നമ്മൾ അതേപോലെ സി ഷേപ്പിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പോസിറ്റീവ്, ഇത് നെഗറ്റീവ് ആണ്. അപ്പോൾ നമുക്ക് വോൾട്ടേജ് നോക്കി നോക്കി നോക്കാം ഇതിലത്തെ കറക്റ്റായിട്ട്. അപ്പോൾ എത്ര വോൾട്ടേജ് ഇതിൽ ഉണ്ട് എന്നുള്ളത് നമുക്ക് നോക്കി നോക്കി നോക്കാം.
അപ്പോൾ സെല്ലിലത്തെ വോൾട്ടേജ് മീറ്ററിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഏകദേശം മനസ്സിലാവും. അപ്പോൾ മീറ്റർ നമ്മൾ 50 വോൾട്ടിലാണ് മീറ്റർ ഇട്ടിട്ടുള്ളത്. 50 വോൾട്ടിൽ DC-യിലാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് നെഗറ്റീവാണ്, ഈ പറയണതാണ് നെഗറ്റീവ്, ഈ കാണുന്നത് ഇതാണ് നെഗറ്റീവ്. അപ്പോൾ നെഗറ്റീവിൽ നമ്മൾ ബ്ലാക്ക് ഇത് വെച്ചിട്ടുണ്ട്, നോബ് വെച്ചിട്ടുണ്ട് മീറ്ററിൻ്റെ. നെഗറ്റീവിൽ വെച്ചു, പോസിറ്റീവ് ഇവിടെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇത് കറക്റ്റ് ചെയ്തിട്ട് നോക്കണം, ഏതെങ്കിലും ഷെല്ലുകളും കാര്യങ്ങളൊക്കെ ഇതുണ്ടാവും. അപ്പോൾ വോൾട്ടേജ് ഉണ്ടല്ലേ, 13 വോൾട്ടിൻ്റെ അടുത്ത് നമ്മളെ ഈ സെല്ലിൽ ബാറ്ററിയിലുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെയാണ് ചെക്ക് കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നെഗറ്റീവ് ഇതിലും പോസിറ്റീവ് ഇതിലാണ്. ഇനി നമുക്ക് BMS connect ചെയ്തിട്ട് ചാർജിങ്ങും കാര്യങ്ങളൊക്കെ നോക്കി നോക്കാം. BMSന്റെ ബോർഡ് നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാൻ നോക്കാം. അപ്പോൾ നമ്മൾ കളർ മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇതേപോലത്തെ 4 വയറുകളാണ് എടുക്കുന്നത്. അപ്പോൾ അതിൽ ബ്ലാക്ക്, ഗ്രേ, റെഡ്, ഓറഞ്ച്, അങ്ങനെ 4 കണക്ഷൻ, 4 വയറുകളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ 4 വയറുകൾ നമ്മൾ ഈ ബോർഡിലേക്ക് നമ്മൾ കണക്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ 0 എന്നാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതാണ് 0 കണക്ഷൻ. അപ്പോൾ 0 എന്നാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 0 എന്ന് പറയുന്നത് നമ്മൾ നെഗറ്റീവിലേക്കാണ് ഫസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ കണക്ട് ചെയ്തിട്ട് നമ്മൾ മൊത്തം വയറുകൾ നമ്മൾ ക്ലിയർ ആയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ 0 കണക്ഷൻ നമ്മൾ ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ടിങ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വയറുകൾ സോൾഡർ ചെയ്തിട്ട് നോക്കാം. അപ്പോൾ നമ്മൾ കണക്ഷൻ കൊടുത്തിട്ടുള്ളത് ഫസ്റ്റ് ബ്ലാക്ക് 0, രണ്ടാമത്തെ 4.2, രണ്ടാമത്തെ 8.4, ലാസ്റ്റത്താണ് 12.6, അത് ഓറഞ്ചാണ്. അപ്പോൾ കളർ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. 0 black, 4.2 coffee colour, 8.4 നമ്മളെ റെഡ്, 12.6 എന്ന് പറയുന്നത് ഓറഞ്ച് വയറാണ്. അപ്പോൾ അത് നമുക്ക് ഇനി ഇതിൽ വെച്ചിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ ഔട്ട്പുട്ട് നമുക്കിത് പോസിറ്റീവ് നെഗറ്റീവ് ഇതിൽ നിന്നാണ് കിട്ടുക. ഈ കാണുന്ന രണ്ട് പിന്നിൽ നിന്നാണ് നമുക്ക് ഔട്ട്പുട്ട് കിട്ടുക, ലാസ്റ്റ് കാണുന്ന ഈ പിന്നിൽ നിന്ന്. അപ്പോൾ നമുക്ക് ആ കണക്ഷൻ ഈ കണക്ഷനോട് കൊടുക്കാം, കൊടുത്തിട്ട് നോക്കാം. ഫസ്റ്റത്തെ വയറ് നമ്മൾ നെഗറ്റീവിലാണ് സോൾഡർ ചെയ്തിട്ടുള്ളത്. 0 എന്ന് പറയുന്ന വയറ്, ഇതാണ് 0 ഈ കാണുന്നത്. 0 നമ്മൾ നെഗറ്റീവിൽ സോൾഡർ ചെയ്തു. ഇനിയിപ്പോൾ അടുത്തത് 4.2 വോൾട്ടേജ് ആണ്. അപ്പോൾ അതിൻ്റെ ഇപ്പുറത്തെ മറുഭാഗത്തേക്കാണ് അത് സോൾഡർ ചെയ്യുന്നത് നമ്മൾ. അപ്പോൾ ഇതിലാണ് ആ കണക്ഷൻ സോൾഡർ ചെയ്യുന്നത്. അപ്പോൾ ബാറ്ററിയുടെ വോൾട്ടേജ് ആണത്. അപ്പോൾ അതിലേക്ക് നമുക്ക് സോൾഡർ ചെയ്തിട്ട് നോക്കാം. അങ്ങനെ ഇത് 0, ഇത് 4.2, 4.2 ആണ് ഇത് ഈ കാണുന്നത്. ഇനി അടുത്ത കണക്ഷനാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ അത് ഇതിലേക്കാണ് കൊടുക്കേണ്ടത്, അടുത്ത കണക്ഷൻ കൊടുക്കേണ്ടത്. അപ്പോൾ അതിലത്തെ റെഡ് വയർ 8.4 ആണ് വരുന്നത്. അപ്പോൾ റെഡ് വയർ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് കട്ട് ചെയ്തിട്ട് അത് അതിലേക്ക് കൊടുക്കുകയാണ്. ഇതാണ് റെഡ് വയർ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളത് ഇതിലേക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് കൊടുത്തിട്ട് നോക്കാം. അപ്പോൾ ആ കണക്ഷൻ നമ്മൾ കൊടുത്തു. അപ്പോൾ ഇത് 0, ഇത് 4.2, ഇത് 8.4. ഇത് ഇനി നമുക്ക് 12 വോൾട്ടാണ്, 12.6 ആണ് ഉള്ളത് വോൾട്ടേജ്. അത് ലാസ്റ്റ് എൻഡിലേക്കാണ് നമ്മളത് കണക്ട് ചെയ്യുന്നത്. ഈ പോസിറ്റീവ് ലൈനിലേക്കാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്. അപ്പോൾ പോസിറ്റീവ് ലൈനിലേക്ക് നമുക്ക് അതുകൊണ്ട് കൊടുത്താൽ BMSന്റെ കണക്ഷൻ ഒരുവിധം കഴിഞ്ഞു. നമുക്ക് പിന്നെ അതിന് സപ്ലൈ എടുക്കുകയാണ് വേണ്ടത്. ചാർജിങ്ങിനുള്ള കണക്ഷനും ഇതും കൂടിയിട്ട് ഒറ്റ ലൈനിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ആ കണക്ഷൻ കൂടി കൊടുത്തു കഴിഞ്ഞാൽ ബാറ്ററിയുടെ പരിപാടികൾ ഒരുവിധം കഴിഞ്ഞു. എന്നിട്ട് നമുക്ക് ചാർജ് ചെയ്തിട്ട് ബാറ്ററി നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം, എത്ര വോൾട്ടേജ് അതിൽ കറക്റ്റായിട്ട് വരുന്നുണ്ട് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ആ വയർ കൂടി നമ്മൾ കൊടുത്തു. അപ്പോൾ ഇതിൻ്റെ എല്ലാ വയറുകളും നമ്മൾ കൊടുക്കൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ഇതിന് ഔട്ട്പുട്ട് എടുക്കുക എന്നുള്ളത് മാത്രമാണ്. ഈ കാണുന്നതാണ് ഇതിൻ്റെ ഔട്ട്പുട്ട്, പോസിറ്റീവ് നെഗറ്റീവ്. അപ്പോൾ 0 വോൾട്ടേജ് ഈ ബോർഡിൻ്റെ 0 കണക്ഷനാണ് ഈ ഫസ്റ്റ് കാണുന്ന ബ്ലാക്ക്. പിന്നെ അതേപോലെ 4.2 മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് രണ്ടാമതും പറയണത്, അതിൻ്റെ തൊട്ട് ഇപ്പുറത്തെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ 8.6 നമ്മൾ ഇതായി റെഡ് വയറാണ് ഈ കാണുന്നത്, അത് നമ്മൾ ഇതിലേക്കാണ് കൊടുത്തിട്ടുള്ളത്. 12 വോൾട്ട് 12.6 നമ്മൾ പോസിറ്റീവിലേക്കും കൊടുത്തു. അപ്പോൾ അതിൻ്റെ സപ്ലൈ മൊത്തം നമ്മൾ കൊടുക്കൽ കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലത്തെ വോൾട്ടേജ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം, ബോർഡിൽ എത്രത്തോളം വോൾട്ടേജ് വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ മീറ്ററിലേക്ക് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും, നമ്മൾ 50-ലാണ് ഇട്ടിട്ടുള്ളത് ചാർജ് DC-യിൽ. അപ്പോൾ 50-ൽ ഇട്ടിട്ടുണ്ട്. നമുക്കിനി ഇതാ മീറ്ററിലേക്ക് നോക്കി കഴിഞ്ഞാൽ അറിയാം, ബ്ലാക്ക് നമ്മൾ ഇതാ നെഗറ്റീവിൽ വെച്ചു, ബ്ലാക്ക് നമ്മൾ നെഗറ്റീവിൽ വെച്ചു, റെഡ് പോസിറ്റീവിൽ നമ്മൾ കൊടുത്തു. ഇപ്പോഴത്തെ വോൾട്ടേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12.3 വോൾട്ടേജ് കാണിക്കണം. അതിൽ കറക്റ്റ് വോൾട്ടേജ് 12.3. അപ്പോൾ നമുക്ക് ഇനി ചാർജിങ്ങിന്റെ സെക്ഷൻ കൂടി റെഡിയാക്കാം. ഡയോഡ് ഇട്ടിട്ട് നമുക്ക് ഡയോഡ് ഇടണമെന്നില്ല, നമുക്ക് ആ ലൈറ്റിന്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഡയോഡ് ഇടുന്നത്. ലൈറ്റ് കത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ലൈറ്റ് എപ്പോഴും കത്തി നിൽക്കും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഡയോഡ് ഇട്ടിട്ട് നമ്മൾ സെറ്റ് ചെയ്യണം. അപ്പോൾ ഡയോഡ് കൊടുത്ത് നമുക്ക് ഇനി ആ ലൈറ്റിന്റെ കണക്ഷൻ കൂടി നോക്കാം. അപ്പോൾ ഡയോഡിന്റെ വെള്ളവരയുള്ള ഭാഗം ഈ കാണുന്നതാണ്. വെള്ളവരൊക്കെ ഏകദേശം മാഞ്ഞു പോയി തുടങ്ങിയിട്ടുണ്ട് അതിനകത്തെ ഡയോഡിന്റെ. അപ്പോൾ ഏകദേശം കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. വെള്ളവരയുള്ള ഭാഗം ഇതാണ്, ഈ ഭാഗമാണ്. അത് നമ്മൾ ബാറ്ററിയുടെ ചാർജിങ് ടെർമിനൽ ആയിട്ടുള്ള ഇതിലേക്ക് പോസിറ്റീവിലേക്കാണ് നമ്മൾ കൊടുക്കാൻ പോണത്. അപ്പോൾ പോസിറ്റീവിൽ വെച്ചിട്ട് നമ്മളത് സോൾഡർ ചെയ്യാണ് ചെയ്യാൻ പോണത്. പോസിറ്റീവിൽ അത് സോൾഡർ ചെയ്ത് പിടിപ്പിക്കുകയാണ്. അപ്പോൾ ഡയോഡ് നമ്മളതിൽ സോൾഡർ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചാർജിങ്ങിനുള്ള വയറാണ് നമുക്ക് എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ നമ്മളിത് ബ്ലൂടൂത്ത് സ്പീക്കറിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലത്തെ ഒരു ഫീമെയിൽ സോക്കറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് അതിൻ്റെ ബാക്കിൽ നമുക്കിത് കറക്റ്റായിട്ട് പശ വെച്ചിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു വയറാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇത് അതിലേക്ക് കണക്ട് ചെയ്യാം. ഈ സാധനമാണ് നമ്മൾ ഇനി അതിലേക്ക് കണക്ട് ചെയ്യാൻ പോണത്.
അതിൻ്റെ പോസിറ്റീവ് ഇതാണ്, ബ്ലാക്ക് നെഗറ്റീവും. അപ്പോൾ നമുക്കത് കറക്റ്റ് ചെയ്തിട്ട് അതിൽ സോൾഡർ ചെയ്ത് പിടിപ്പിക്കാം. അപ്പോൾ പോസിറ്റീവ് ഭാഗം നമ്മൾ ഡയോഡിൻ്റെ ഈ ഭാഗം മറുവശത്തേക്കാണ് നമ്മൾ കൊടുക്കാൻ പോണത്. അതുപോലെ നെഗറ്റീവ് ഭാഗം നമ്മൾ ഇതിലേക്കും ഈ ബോർഡിലേക്ക് BMS ബോർഡിൻ്റെ നെഗറ്റീവിലേക്കാണ് നമ്മൾ കൊടുക്കണത്. അപ്പോൾ അത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. വോൾട്ടേജ് നല്ല പോലെ കുറവാണ്, അത് കാരണം സോൾഡറിങ് ശരിക്കാണ്ട് ചൂടാവണില്ല, കറണ്ട് തീരെ ഇല്ല. അപ്പോൾ ഇൻവെർട്ടറിൽ നിന്നാണ് കംപ്ലീറ്റ് വർക്ക് ചെയ്യണത്, സൂര്യപ്രകാശവും ഇല്ല. അപ്പം അതിൻ്റെ ഒരു സോൾഡർ ചെയ്യുമ്പോൾ അതിൻ്റേതായ ഒരു പ്രശ്നം ചെറുതായിട്ടുണ്ട്, ശരിക്കും ലഡ് പിടി. അപ്പോൾ നമുക്ക് LEDയുടെ കണക്ഷൻ നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ വയർ നമ്മൾ ഊരിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതാ റെസിസ്റ്റൻസ് നമ്മളതിൽ സോൾഡർ ചെയ്യാണ്. അപ്പോൾ പോസിറ്റീവ് ലെഗ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് നീളമുള്ള പോസിറ്റീവ് കണക്ഷൻ കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ അതിലേക്ക് ഈ റെസിസ്റ്ററാണ് സോൾഡർ ചെയ്യണത്. അപ്പോൾ റെസിസ്റ്റർ നമ്മൾ സോൾഡർ ചെയ്ത് പിടിപ്പിച്ചു. അപ്പോൾ ഇനി ഇതിലേക്ക് 12 വോൾട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈറ്റ് കറക്റ്റായിട്ട് കത്തും. അപ്പോൾ നമുക്കത് നോക്കി നോക്കാം. ചെറിയ പോസിറ്റീവ് കൊടുക്കാനുള്ളതിലേക്ക് നമ്മൾ ഇതേപോലെ ഒരു സാധനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ലെഗിന് മേക്ക് സോൾഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു വയർ എടുത്തിട്ടുണ്ട്. നമ്മൾ പോസിറ്റീവ് നെഗറ്റീവ് പോസിറ്റീവ് നമ്മൾ ഈ ബ്ലൂ ആണ് കൊടുക്കാൻ പോണത്. അപ്പോൾ അതിലേക്ക് നമ്മളൊരു സ്ലീവ് ഇതേപോലത്തെ ഒരു സ്ലീവ് ഇട്ടിട്ട് ആണ് കൊടുക്കണത്. ഇതേപോലെ സ്ലീവ് കയറ്റിയിട്ടിട്ട് അതാണ് വെച്ചിട്ട് നമ്മൾ സോൾഡർ ചെയ്യാൻ പോണത്. വയറും കാര്യങ്ങളൊന്നും ഷോർട്ട് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ വയറ് നമ്മൾ പോസിറ്റീവായിട്ടാണ് നമ്മൾ നീല വയറ് ഉപയോഗിക്കുന്നത്, നീലല്ല വയലറ്റ് വയറ്. അപ്പോൾ ആ വയറ് നമ്മൾ ഈ റെസിസ്റ്ററിൻ്റെ കാലിന് മീക്ക് പോസിറ്റീവ് ലൈൻ നമ്മൾ സോൾഡർ ചെയ്തു. സോൾഡർ ചെയ്തതിന് ശേഷം നമ്മൾ ഈ സ്ലീവ് ഇങ്ങോട്ട് കയറ്റിയിട്ടു. പിന്നെ രണ്ടാമത്തെ ലൈൻ വരുന്നത് ഇതാണ്. അപ്പോൾ അത് നമ്മൾ അതേപോലെ തന്നെ സോൾഡർ ചെയ്യാണ് ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മൾ റെസിസ്റ്ററിൻ്റെ കാലിൻ്റെ മീക്കുള്ള വയറുകൾ രണ്ടും സോൾഡർ ചെയ്തു, പോസിറ്റീവ് നെഗറ്റീവ്. അപ്പോൾ ആ രണ്ട് വയറും സോൾഡർ ചെയ്തു. നമ്മളതിന് ശേഷം ഈ സ്ലീവ് ഇതിന് മീക്ക് കയറ്റിയിടുകയാണ്. സ്ലീവ് നമ്മൾ കയറ്റിയിട്ടു. അപ്പോൾ നമുക്ക് ഇനി അത് സിഗരറ്റ് ലൈറ്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് ചൂടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധനം സെറ്റാവും. അതിന് ശേഷം ഇതിന് മീതെ കൂടെ നമ്മൾ ഒരു സ്ലീവ് കൂടി കയറ്റുന്നുണ്ട്. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ലെഗും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളത് കയറ്റിയിടാം നമുക്ക്. അപ്പോൾ തൽക്കാലം നമ്മൾ സോൾഡറിങ് വെച്ചിട്ട് ചൂടാക്കുകയാണ് സാധനം ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ ചൂടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധനം ടൈറ്റാവും, വയറ് ആ സ്ലീവിൻ്റെ മേക്കുള്ള സാധനം ടൈറ്റായി. അതിനപ്പോൾ അടുത്ത സ്ലീവ് കൂടി നമുക്ക് ഇതിന് കൂടെ കയറ്റിയിടാം. അപ്പോൾ രണ്ട് കാലും ഷോർട്ടാവാണ്ട് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും.
അപ്പോൾ ഇതേപോലെ നമ്മളത് കയറ്റിയിട്ടു കണ്ടോ. അപ്പോൾ സാധനം സെറ്റായി. ഇനി നമുക്കിത് ചൂടാക്കാം. സിഗരറ്റ് ലൈറ്റ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇത് സെറ്റായി കിട്ടും. അപ്പോൾ അതേപോലെ സോൾഡറിങ് വെച്ചാലും വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിൻ്റെ കണക്ഷൻ നമുക്ക് ഇവിടേക്കാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ഡയോഡിൻ്റെ ഫസ്റ്റ് ഈ വരുന്ന പോസിറ്റീവിലേക്കാണ് നമ്മൾ ഈ കണക്ഷൻ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പോസിറ്റീവ് ലൈനിലേക്ക് ഈ വയലറ്റ് വയർ കൊടുത്തു. ആ വയലറ്റ് വയർ നമ്മൾ ഇതേപോലെ കൂട്ടി പിരിച്ചിട്ട് നമ്മൾ സാധനം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അത് കറക്റ്റ് കാല് നീളത്തിനെ കട്ട് ചെയ്യാം. കട്ട് ചെയ്തതിൻ്റെ ശേഷം നമുക്ക് അതിന് വേണ്ടിക്ക് കറക്റ്റായിട്ട് സോൾഡർ ചെയ്ത് പിടിപ്പിക്കാം. അപ്പോൾ അതിനൊരു സ്ലീവ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഷോർട്ട് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ലീവ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലത്തെ ഒരു സ്ലീവ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സ്ലീവ് നമ്മൾ ഇതിന് കൂടെ അങ്ങോട്ട് കയറ്റിയിടുകയാണ് ഇതിൻ്റെ മേക്ക്. കയറ്റിയിട്ടതിന് ശേഷം നമ്മൾ ഈ ഡയോഡിൻ്റെ കാലിൻ്റെ മേക്ക് ഈ കണക്ഷൻ സോൾഡർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ പോസിറ്റീവ് ലൈൻ നമ്മൾ ആ ഡയോഡിൻ്റെ മേക്ക്, ഡയോഡ് വഴിയാണ് ചാർജിങ് നടക്കുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് ഈ ലൈറ്റിൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഡയോഡ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ഇതിൽ നമ്മൾ ഡയോഡിൻ്റെ ലെഗിന് മേക്ക് നമ്മൾ അടിപൊളിയായിട്ട് സാധനം സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. അതിനുശേഷം നമുക്ക് ഈ സ്ലീവ് അതിന് മേക്ക് കയറ്റിയിടാം. അപ്പോൾ അത് നമ്മൾ സോൾഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്ലീവ് നമ്മൾ ഇതിനെ മേക്ക് ഇങ്ങനെ കയറ്റിയിട്ടു. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്കത് കറക്റ്റായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് ഡയോഡിൻ്റെ മേക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് കയറ്റിയിടാം കേട്ടോ. അതിൻ്റെ തല മടങ്ങിയിട്ടുള്ള കാരണമാണ്, അല്ലെങ്കിൽ കറക്റ്റ് ഡയോഡിൻ്റെ മേക്ക് കയറി കിടക്കുന്നത്. അപ്പോൾ അത് നമുക്ക് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ കയറ്റിയിടാം, കുഴപ്പമൊന്നുമില്ല, എങ്ങനെ വേണമെങ്കിലും കയറ്റിയിടാം. അടുത്ത ഗ്രേ വയർ നമ്മൾ നെഗറ്റീവിലേക്കാണ് കൊടുക്കുന്നത്. സാധാരണ ബാറ്ററിയുടെ നമ്മൾ ചാർജിങ് സ്ലോട്ട് കൊടുത്തിട്ടുള്ളതിൻ്റെ അതിലേക്ക് തന്നെയാണ് നെഗറ്റീവും കൊടുക്കുന്നത് LED-യുടെ. അപ്പോൾ കണക്ഷനുകളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ LED ഇപ്പോൾ കത്തണില്ല. നമുക്ക് ഇനി ഇതിലേക്ക് സപ്ലൈ കൊടുത്തിട്ട് നോക്കി നോക്കാം LED കത്തോ കത്തില്ലേ എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ മെയിൽ സോക്കറ്റ് ഒരെണ്ണം നമ്മള കയ്യിലുണ്ട്. അപ്പോൾ മെയിൽ സോക്കറ്റ് നമ്മൾ എടുത്തിട്ട് അതിലേക്കാണ് നമ്മൾ കണക്ഷൻ കൊടുക്കുന്നത്. അതിൻ്റെ സ്ലീവൊക്കെ കളഞ്ഞിട്ട് കണക്ട് ചെയ്യാനാണ് പോണത്. അപ്പോൾ സ്ലീവൊക്കെ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ പിന്നിലേക്ക് കണക്ട് ചെയ്തിട്ട് നോക്കാം. അപ്പോൾ 12 വോൾട്ട് സപ്ലൈ നമ്മൾ ഈ പിന്നിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ LED, ഇതാണ് LED ഇരിക്കുന്നത്. LED നമ്മൾ കാണുന്നിടത്തേക്ക് ഏകദേശം കാണുന്നിടത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് LED ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇതിലേക്ക് സപ്ലൈ കുത്തി നോക്കി വെക്കാം. LED കത്തിയിട്ടുണ്ട് കറക്റ്റായിട്ട്. അപ്പോൾ ചാർജ് ചെയ്യുമ്പോൾ ഈ LED കത്തിക്കൊണ്ടിരിക്കും. ചാർജിങ്ങിൻ്റെ പിന്ന് നമ്മൾ ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഓഫ് ആവും. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ സെറ്റപ്പ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇനി ബാറ്ററി ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. കുറച്ച് നേരം ചാർജിങ്ങിന് ഇടാം, അതിന് ശേഷം നമുക്ക് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ ബാറ്ററിയിൽ നിന്ന് ഔട്ട്പുട്ട് നമ്മളിത് എങ്ങനെയാണ് എടുത്തിട്ടുള്ളത്, രണ്ട് വയറ് സെപ്പറേറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വയറുകളാണ് നമ്മൾ രണ്ട് വയറുകളാണ് പോസിറ്റീവും നെഗറ്റീവും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് വയറുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വയറാണ് നമ്മളെ പോസിറ്റീവായിട്ട് എടുത്തിട്ടുള്ളത് നമ്മൾ പുറത്തേക്ക്. അപ്പോൾ ഇത് നെഗറ്റീവും.
നമുക്ക് ഏത് കളർ വേണമെങ്കിലും എടുക്കാം, നമ്മളെ ആവശ്യാനുസരണം നമുക്ക് മാറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം, കുഴപ്പമില്ല. അപ്പോൾ നമ്മളിത് ഇങ്ങനെയാണ് തൽക്കാലം എടുത്തിട്ടുള്ളത്. നമ്മളതിൽ വേറെ കനമുള്ള വയറില്ലാത്ത കാരണം നമ്മൾ ഈ വയറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പോസിറ്റീവ് വയർ നമ്മൾ കെട്ടിട്ടുണ്ട്. ഈ ബ്ലാക്ക് മാർക്കുകളാണ്. നെഗറ്റീവ് ആണെങ്കിൽ നെഗറ്റീവായിട്ട് കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല, വയർ തിരിച്ചു കൊടുത്താൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതിങ്ങനെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നമ്മളതിൽ ചെറിയൊരു ഇൻവെർട്ടർ ഉണ്ട്. അപ്പോൾ നമുക്ക് അതിൽ കുത്തിയിട്ടൊന്ന് കണക്ട് ചെയ്ത് നോക്കി നോക്കാം എന്താ എത്രത്തോളം ലോഡ് എടുക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇതാണ് നമ്മളാ ചെറിയ മിനി ഇൻവെർട്ടർ. അപ്പോൾ നമ്മൾ അതിലേക്ക് നമ്മളെ ബാറ്ററിയിൽ നിന്ന് വന്നിട്ടുള്ള ഇതാ കണക്ഷൻ, വേറെ കണക്ഷനുകളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ ബാറ്ററിക്ക്. ഇനിയിപ്പോൾ ഉടായ്പാണ് പറ്റിക്കലാണെന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത് കാരണം പറയാ, വേറെ കണക്ഷനുകളും കാര്യങ്ങളൊന്നും ഇല്ല. നമ്മളെ ബാറ്ററിയിൽ നിന്ന് നമ്മൾ നേരെ ഇതാ പോസിറ്റീവ് നെഗറ്റീവും നമ്മൾ ഈ ഇൻവെർട്ടറിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻവെർട്ടർ നമ്മൾ ഓൺ ആക്കാണ്. അപ്പോൾ ഇതേപോലത്തെ ട്യൂബ് ലൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. കണ്ടാ, ഇത്രയ്ക്കധികം പവർ ഈ ബാറ്ററിക്ക് ഉണ്ട്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനം തന്നെയാണ്. അപ്പോൾ ചാർജിങ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നീല ബൾബ് കത്തും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെയാണ് അതിന്റെ കാര്യങ്ങൾ. അപ്പോൾ അത് ഇങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക, അതേപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക ഉപകാരപ്പെടുകയാണെങ്കിൽ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.